അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രസിദ്ധമായ മുംബൈ വർളി തീരത്ത് ഏകദേശം നാനൂറ്റി അറുപതിൽ പരം വർഷം പഴക്കമുള്ള ഹാജി അലി അൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിലാണ് സിയാറത്ത്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തിക്കൊടുക്കട്ടെ. ഹാജി അലി ബുഖാരി റളിയല്ലാഹു അൻഹു ഉസ്ബെക്കിസ്ഥാനിലെ വലിയ ധനാഢ്യനായ വ്യാപാരിയായിരുന്നു. ബഹുമാനപ്പെട്ടവർ ലോകത്തിൻ്റെ പല ഭാഗത്തും ചുറ്റി സഞ്ചരിച്ച മഹാനാണ്. മുഴുവൻ സമ്പത്തുകളും പാവങ്ങൾക്ക് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി സംഭാവനയർപ്പിച്ചു. ഒരു ദിവസം ബഹുമാനപ്പെട്ട ഹാജി അലി റളിയല്ലാഹു അൻഹു നടന്നു പോകുന്ന സമയത്ത് വൃദ്ധയായ ഒരു ഉമ്മ ഇരുന്ന് കരയുന്നത് കണ്ടു. വിവരം അന്വേഷിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ഉമ്മ? ഈ സമയത്ത് ആ പ്രായം ചെന്ന ഉമ്മ പറഞ്ഞു ബഹുമാനപ്പെട്ടവരോട്, ഞാൻ എണ്ണ വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിയിലേക്ക് വന്നതായിരുന്നു. എണ്ണ വാങ്ങി തിരിച്ചു പോകുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പാത്രം താഴെ വീഴുകയും എണ്ണ മുഴുവനും നഷ്ടപ്പെടുകയും ചെയ്തു. ഉടനെ തന്നെ ഹാജി അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എവിടെയാണ് ഉമ്മ നിങ്ങളുടെ എണ്ണയുടെ പാത്രം വീണുപോയത്? നഷ്ടപ്പെട്ട സ്ഥലം എവിടെയാണ്? സ്ഥലം കാണിച്ചു കൊടുത്തു. ഉടനെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കാൽ വിരൽ കൊണ്ട് അവിടെ അമർത്തുകയും ഉടനെ തന്നെ ആ നഷ്ടപ്പെട്ടു പോയ എണ്ണ മുഴുവൻ മേൽപോട്ട് ഉയർന്നു വരികയും ചെയ്തു. ഉടനെ തന്നെ ആ ഉമ്മ മുഴുവൻ എണ്ണയും ആ പാത്രത്തിലേക്കാക്കി സലാം പറഞ്ഞ് തിരിച്ചു പോവുകയും ചെയ്തു ഉമ്മ. അല്പസമയത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഒന്ന് ചെറിയൊരു തളർച്ച സംഭവിച്ചു, ഒന്ന് മയങ്ങിപ്പോയി. ഈ സമയത്തൊരു സ്വപ്നം കണ്ടു. ഭൂമിയെ മുറിവേൽപ്പിച്ചതിന് പകരം നിന്നോട് ഈ ഭൂമി പകരം ചോദിക്കും എന്നായിരുന്നു ബഹുമാനപ്പെട്ടവർ കണ്ട സ്വപ്നം. ഭൂമിയെ മുറിവേൽപ്പിച്ചതിന് പകരം ഭൂമി നിന്നോട് പകരം ചോദിക്കുമെന്നൊരു സ്വപ്നം കണ്ടു. ഈ സമയം ഞെട്ടി ഉണരുകയും അവിടെ നിന്നാണ് ഭൂമിയുടെ പല ഭാഗത്തും ചുറ്റി സഞ്ചരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. ഇറങ്ങി പുറപ്പെടുകയാണ് അദ്ദേഹത്തിൻ്റെ സഹോദരനെയും കൂട്ടി. അങ്ങനെ ബഹുമാനപ്പെട്ടവർ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും പല രാജ്യങ്ങളും സഞ്ചരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവസാനം മുംബൈയിൽ എത്തിച്ചേർന്നു. അവിടെ ദീനീ ദഅവത്തുമായി കഴിച്ചുകൂട്ടി. ധാരാളം ശിഷ്യന്മാരും നിരവധി മശായിഖന്മാരുമായി ബന്ധപ്പെട്ടു.
അങ്ങനെ ഇരിക്കെ സഹോദരൻ നാട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഉടനെ തന്നെ ഉമ്മാക്കൊരു കത്തെഴുതി, ഉമ്മ, ഇനി ഞാൻ തിരിച്ച് നിങ്ങളുടെ നമ്മുടെ നാട്ടിലേക്കില്ല, അള്ളാഹുവിൻ്റെ ദീനീ ദഅവത്തുമായി ഇനി ഇവിടെ കഴിച്ചു കൂട്ടുകയാണെന്ന് പറഞ്ഞു. വഫാത്തിൻ്റെ മുമ്പ് ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ശിഷ്യന്മാരോട് ഒരു വസിയ്യത്ത് പറഞ്ഞു, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ ഈ അറബിക്കടൽ കടലിലേക്ക് നിങ്ങൾ ഒഴിക്കണം എന്ന്. ആ വസിയ്യത്ത് പ്രകാരം ബഹുമാനപ്പെട്ടവർ വഫാത്തായതിനു ശേഷം അറബിക്കടലിലേക്ക് അവിടുത്തെ ജനാസ ഒഴിക്കുകയും ചെയ്തു. പിന്നീട് അവിടുത്തെ അവിടുത്തെ ജനാസ ഒരു പാറയുടെ ഭാഗത്ത് അടിയുകയും ആ ഭാഗത്താണ് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ മറമാടുകയും ചെയ്തു. ആ ഭാഗത്താണ് ഇന്ന് അവിടുത്തെ മക്ബറയും ഈ പള്ളിയും നിലനിൽക്കുന്നത്. നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരായ ബഹുമാനപ്പെട്ട ഹാജി അലി ബുഖാരി റളിയല്ലാഹു അൻഹു വലിയ ആലിമും ആരിഫും കുതുബുമായിരുന്നു.